നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടികൾ പെറ്റുപെരുകുന്ന നഗരസഭാ കാര്യാലയത്തിന് തൊട്ടു മുന്നിലുള്ള അയ്യങ്കാവ് മൈതാനത്ത് പട്ടികൾക്ക് രാത്രിയിൽ ഭക്ഷണം കൊടുക്കാനും തയ്യാറായി ചിലർ.
റോഡരികിൽ തട്ടുന്ന വേസ്റ്റ് ഭക്ഷണം കഴിക്കാൻ പട്ടികൾ കൂട്ടത്തോടെ എത്തുന്നതും ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പരസ്പരം കടിപിടി കൂടുന്നതും ഇവിടെ പതിവാണ്. പ്രദേശത്തെ പെരുകുന്ന പട്ടിശല്യം നിയന്ത്രണാതീതമായി തുടരുന്ന സാഹചര്യത്തിലാണ് ഇവയ്ക്ക് ഇവിടെ ഭക്ഷണവും കൊടുക്കുന്നത്. ചിലപ്പോഴെല്ലാം വൈകുന്നേരങ്ങളിൽ മൈതാനത്ത് കളിക്കാനെത്തുന്ന കുട്ടികളെ പട്ടിക്കൂട്ടം കൂട്ടത്തോടെ ഓടിക്കാറുമുണ്ട്. അധികാരികൾക്ക് തൊട്ടു മുമ്പിൽ നടക്കുന്ന ഈ വിക്രിയകളെല്ലാം ആരോട് പരാതിപ്പെടാനാണ്? അയ്യങ്കാവ് മൈതാനത്തിന്റെ പരിസര പ്രദേശത്ത് തന്നെയുള്ള കനാൽ ബേസിൽ മൂന്ന് പേരെ കടിച്ച പട്ടിക്കുട്ടിക്ക് പേവിഷബാധയുള്ളതായി കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. പട്ടിശല്യവും പേവിഷബാധയും പട്ടിയുടെ കടിയേൽക്കുന്നതുമെല്ലാം പതിവാകുന്ന കാലത്ത് ഇത്തരം പ്രവർത്തികൾക്കെതിരെ അധികൃതർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുടയിൽ തിരുവോണ പിറ്റേന്ന് പുലിക്കളി ആഘോഷം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തിരുവോണ പിറ്റേന്ന് നടത്തി വരാറുള്ള പുലിക്കളി ആഘോഷം ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും തിരുവോണ പിറ്റേന്ന് അതിഗംഭീരമായി സംഘടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായി ഇരിങ്ങാലക്കുടയിൽ പുലിക്കളി ആഘോഷം സംഘടിപ്പിക്കപ്പെട്ടത്.
തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും കോവിഡ് വർഷം ഒഴികെ എല്ലാ വർഷങ്ങളിലും സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും അത് അതിമനോഹരമായി സംഘടിപ്പിക്കുകയാണ്. അന്ന് ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ടൗൺ ഹാൾ പരിസരത്ത് വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, ബിപിൻ പാറേമക്കാട്ടിൽ, ജൂനിയർ ഇന്നസെന്റ്, സിൻസൺ ഫ്രാൻസിസ് തെക്കേത്തല ഈ നാല് പേർ ചേർന്നുകൊണ്ട് പുലിക്കളി ആഘോഷത്തിന്റെ ഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കും. തുടർന്ന് ടൗൺ ഹാളിൽ നിന്ന് ബസ് സ്റ്റാൻഡിലെത്തി, ബസ് സ്റ്റാൻഡ് മെയിൻ റോഡ് വഴി താണാവിലെത്തി, താണ കോളനി വഴി ഇരിങ്ങാലക്കുട അയ്യങ്കാവ് മൈതാനിയിലേക്ക് ഏകദേശം ആറര മണിയോടുകൂടി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആറര മണിക്ക് എത്തിച്ചേരുന്ന ഘോഷയാത്രയെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വരവേൽക്കും. സമാപന സമ്മേളനം മന്ത്രി ഉദ്ഘാടനം ചെയ്യും. ആ വേദിയിൽ മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ശിങ്കാരിമേളത്തിന്റെയും പുലിമേളത്തിന്റെയും പുലിക്കളിയുടെയും ഒരു ഡെമോൺസ്ട്രേഷൻ അവിടെ സംഘടിപ്പിക്കും. ഒപ്പം തന്നെ മറ്റു ബാൻഡ് അടക്കമുള്ള മറ്റു പരിപാടികൾ, ഫാഷൻ ഷോ, ആദരണം, മറ്റു പരിപാടികളൊക്കെ അവിടെ മൈതാനിയിലെ വിപുലമായുള്ള സ്റ്റേജിൽ സംഘടിപ്പിക്കും.
Legends of Irinjalakuda president Leo Thanisserikkaran, secretary Laiju Varghese, general convener Shajan Chakkalakkal, convener Saigon Thayyil, ഭാരവാഹികളായ K H Mayoof, M V Senthil, M S Shibin, Nitheesh Kattil എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. എസ് എൻ ബി എസ് സമാജം, S N Y S, S N D P യോഗം മുകുന്ദപുരം യൂണിയൻ, ടൗൺ ഒന്ന് രണ്ട് മേഖലയിൽ ഉൾപ്പെടുന്ന ശാഖായോഗങ്ങൾ, ഇരിങ്ങാലക്കുടയിലെ ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തി ഒന്നാം ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ ഏഴിന് ഇരിങ്ങാലക്കുടയിൽ വർണ്ണശബളമായ ഘോഷയാത്രയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നൂറ്റി എഴുപത്തൊന്നാമത് ഗുരുജയന്തി ആഘോഷങ്ങൾ എസ് എൻ ബി എസ് സമാജത്തിന്റെയും S N D P Mukundapuram union മേഖല ഒന്ന് രണ്ട് എന്നിവയുടെയും ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും ആഭിമുഖ്യത്തിൽ സമുചിതമായി കൊണ്ടാടുവാനുള്ള തീരുമാനങ്ങൾ എടുത്തു. അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തിയായി. വരുന്ന ഏഹ്, സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ചയാണ് ഗുരുജയന്തി ആഘോഷങ്ങൾ നമ്മൾ നടത്തുന്നത്.
അസംഘടിതമായിട്ടുള്ള ഒരു ജനവിഭാഗത്തെ അസമത്വത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചിപ്പിച്ച് ഒരു പ്രകാശധാരയിലേക്ക് കൊണ്ടുവന്ന ശ്രീനാരായണ ഗുരുദേവന്റെ വചനങ്ങൾ, അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ ഏറ്റവും പ്രസക്തമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗുരു സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ വിശിഷ്യ ചെറുപ്പക്കാരിലേക്ക് പകർന്നു നൽകുവാനും വേണ്ടി പ്രതിജ്ഞാബദ്ധരായിട്ട് എസ് എൻ ബി എസ് സമാജവും എസ് എൻ ഡി പിയും ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഗുരുജയന്തി ആഘോഷങ്ങൾ തുടക്കം കുറിച്ചുകൊണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ഗുരുമന്ദിരത്തിൽ പതാക ഉയർത്തുന്നതോടുകൂടി നമ്മളുടെ ആഘോഷ പരിപാടികൾ ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ സർവ വിശിഷ്ടമായിട്ടുള്ള പൂജകൾ ഉണ്ടായിരിക്കും. പത്ത് മുപ്പതിന് പ്രകാശൻ മാസ്റ്റർ, തൃശ്ശൂരിൽ നിന്ന് വരുന്ന പ്രകാശൻ മാസ്റ്ററുടെ ഒരു പ്രഭാഷണം ഉണ്ടായിരിക്കും. പന്ത്രണ്ട് മണിക്ക് ശ്രീ കേശൻ വൈദ്യരുടെ സ്മരണാർത്ഥം ചന്ദ്രിക ഫാമിലി സ്പോൺസർ ചെയ്യുന്നതായിട്ടുള്ള അന്നദാനം ഉണ്ടായിരിക്കും. അതിനുശേഷം അതിനിടയ്ക്ക് മുകുന്ദപുരം യൂണിയനിലുള്ള പരിപാടികൾ അതിൻ്റെ ഭാരവാഹികൾ വിശദീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇതിന് മുന്നോടിയായിട്ട് ഞങ്ങളിവിടെ കലാസാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എസ് എൻ വൈ എസിന്റെ ചിത്രരചന മത്സരം ഉണ്ടായിരുന്നു. ഗുരുദേവ കൃതികളുടെ ആലാപന മത്സരവും പ്രഭാഷണവും ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ സമ്മാനദാനവും പൊതുസമ്മേളനത്തിൽ വെച്ച് തന്നെ നടത്താനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരം നാലു മണിക്കാണ് നമ്മളുടെ ഘോഷയാത്ര താളവേള വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി വർണ്ണശബളമായിട്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നത്. അതിന് എസ് എൻ ബി എസ് സമാജത്തിന്റെയും S N D P Mukundapuram യൂണിയന്റെയും ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും വനിതാ സംഘത്തിന്റെയും ഒക്കെ നേതാക്കൾ അതിന് സാന്നിധ്യം വഹിക്കും. ഘോഷയാത്ര ഏകദേശം അഞ്ചു മണിയോടുകൂടി നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും. തുടർന്ന് നമ്മളുടെ പൊതുസമ്മേളനം നടക്കുന്നതാണ്.
എസ് എൻ ബി എസ് സമാജം പ്രസിഡന്റ് കിഷോർ കുമാർ നടുവളപ്പിൽ, സെക്രട്ടറി വിശ്വംഭര മൊക്കളം, ഖജാൻജി വേണു തോട്ടുങ്കൽ, S N D P യോഗം മുകുന്ദപുരം union president Santhosh Cherakkulam, secretary K K Chandran, joint secretary Dinesh Elantholi എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. മാനവ സ്നേഹത്തിന് മതരാഷ്ട്രീയ അതിർത്തികൾ നിർമ്മിക്കരുതെന്ന് കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു. കേരള കോൺഗ്രസ് നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ നടത്തുന്ന നൂറ് കുടുംബ സംഗമങ്ങളുടെ ഭാഗമായി മുരിയാട് മണ്ഡലത്തിലെ സംഗമങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗിരിജ വല്ലഭൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളുകാരൻ, ഭാരവാഹികളായ സേതുമാധവൻ പറയംവളപ്പിൽ, സതീഷ് കാട്ടൂർ, N D Paul Nereparambil, Paul Illikkal, Thomas Illikkal, K P Aravindakshan Kuzhikkattipurath, Satheesan Kodamukkil, Geethakrishnan, Gopalan Muttathil, Kannan തുടങ്ങിയവർ പ്രസംഗിച്ചു.
എല്ലാവരോടും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയുമായിട്ടുള്ള നല്ല മനസ്സ് കാണിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ എല്ലാവരും ഒന്നാണ് എന്നൊരു സന്ദേശമാണ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദേശം കൊടുക്കുന്ന പാർട്ടി കേരള കോൺഗ്രസ് പാർട്ടിയാണ്. മറ്റു പാർട്ടികൾക്ക് ഒന്നും അങ്ങനെയില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഉള്ള പാർട്ടികളുണ്ടാകാം, അതില്ലാത്ത പാർട്ടികളുണ്ടാകാം. പക്ഷെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഉത്ഭവം തന്നെ ആ ഒരു വലിയ സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതി കേരള കോൺഗ്രസ് എന്ന മഹത്തായ പാർട്ടിക്ക് രൂപം നൽകുന്നത്, ആ പേര് നൽകുന്നത്, ആ ദീപം തെളിയിച്ചത് ഭാരതകേസരിയായിരുന്ന ശ്രീ മന്നത്ത് പത്മനാഭനാണ്. ശ്രീ മന്നത്ത് പത്മനാഭന്റെ
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.